ഹായ് ഫ്രണ്ട്സ്, എന്തായാലും ഇന്ന് ചിങ്ങം വന്നില്ലേ, നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നാലോ? അപ്പം ഞാനിന്ന് ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ഞാനും ഹസ്ബൻഡും മോനും ഉണ്ട്. ഇവിടെ അടുത്തുള്ള ഒരു അയ്യപ്പൻ ക്ഷേത്രത്തിലാണ് പോകുന്നത്. ഇന്ന് ചിങ്ങം ഒന്നായിട്ട് ആരൊക്കെ അമ്പലത്തിൽ പോയി? അങ്ങനെ അച്ഛനും മോനും വണ്ടി സ്റ്റാർട്ടാക്കി വരികയാണ്. മോനും ബൈക്കിൽ പോകാൻ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഇതാണ് ക്ഷേത്രം. നല്ല തിരക്കുണ്ടായിരുന്നു. സാധാരണ ഇത്രയും തിരക്കൊന്നും ഉണ്ടാവില്ല. ഇന്ന് ചിങ്ങം ഒന്നായതുകൊണ്ടായിരിക്കും നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അകത്ത് തൊഴാൻ പോയി. അപ്പോഴത്തേക്കും ഞാൻ അമ്പലത്തിൽ വയ്ക്കാനുള്ള തേങ്ങയും എണ്ണയും തിരിയൊക്കെ ആയിട്ട് അവിടെ നിന്ന് മേടിച്ചു. പിന്നെ അധികം ആയിട്ട് തൊഴുന്ന അങ്ങനെ വീഡിയോ ഒന്നുമില്ല. അവിടെ ആരും അങ്ങനെ അധികം മൊബൈലൊന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്നേ ഉള്ളൂ. ഇതാണ് അമ്പലം. അവർ രണ്ടുപേരും അകത്ത് നിന്ന് അവിടെ തൊഴുന്നുണ്ട്. കാണാൻ പറ്റുമോയെന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ എന്നിട്ട് ചുമ്മാ ഇങ്ങനെ വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഷോയൊക്കെ കാണിച്ച് നടന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.